നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സൗദിയിലെ മുന്നറിയിപ്പ് പ്രകാരം തെക്കു പടിഞ്ഞാറൻ നഗരമായ ജിസാനിന്റെ വിവിധ ഭാഗങ്ങളിൽ ശക്തമായ മഴ തുടരുന്നു. ഇടിമിന്നലോടെയുള്ള മഴയാണ് ഇവിടെ പെയ്യുന്നതെന്നാണ് ലഭ്യമാകുന്ന വിവരം. മഴയ്ക്കിടെ ഇടിമിന്നലേറ്റ് ഒരു കുട്ടി മരിച്ചതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. സബ്യ പ്രദേശത്തെ പന്ത്രണ്ട് വയസ്സുള്ള കുട്ടിയാണ് ഇടിമിന്നലേറ്റ് മരിച്ചത്. സമീപത്തെ ആട്ടിൻകൂട്ടങ്ങളുടെ അടുത്തേക്ക് നടന്നു പോകുന്നതിനിടെ കുട്ടിക്ക് മിന്നലേൽക്കുകയാണ് ചെയ്തത്. അതോടൊപ്പം തന്നെ ശക്തമായ മഴയെ തുടർന്ന് പാറക്കെട്ടുകൾ റോഡുകളിലേക്ക് വീണ് പലയിടങ്ങളിലും ഗതാഗതം സ്തംഭിച്ചു. റോഡുകളിൽ വെള്ളം കയറിയതിനെ തുടർന്ന് നിരവധി വാഹനങ്ങൾ വെള്ളത്തിൽ മുങ്ങി. പ്രദേശത്തെ വിഫ മലയിൽ ഉരുൾപൊട്ടലുണ്ടായതിനെ തുടർന്ന് നിരവധി വീടുകൾക്കും വാഹനങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചതായും റിപ്പോർട്ടുണ്ട്. ശക്തമായ മലവെള്ളപ്പാച്ചിലിൽ പാലങ്ങളും വാഹനങ്ങളും ഒലിച്ചുപോയി. സബേക്കും ഗോസ് അൽ ജാഫിറയ്ക്കും ഇടയിലെ പാലത്തിന് സമീപം കാർ ഒലിച്ചുപോയെങ്കിലും സ്വദേശി യുവാവ് അത്ഭുതകരമായി രക്ഷപ്പെട്ടതായും പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. അതിനിടെ പ്രളയക്കെടുതികൾ കൈകാര്യം ചെയ്യുന്നതിലും പ്രളയ സാധ്യത മുൻകൂട്ടി കണ്ട് അവ ഒഴിവാക്കുന്നതിലും വീഴ്ച വരുത്തിയതിനും മുതിർന്ന ഉദ്യോഗസ്ഥരെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുകയും അവർക്കെതിരെ കേസെടുക്കുകയും ചെയ്തതായും പ്രാദേശിക മാധ്യമങ്ങൾ അറിയിച്ചു. ജിസാനിലുണ്ടായ ശക്തമായ പ്രളയത്തിൽ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായതിനെ തുടർന്നാണ് നടപടി. Jazan acting governor Prince Muhammad bin Abdul അസീസാണ് ഇതുമായി ബന്ധപ്പെട്ട് ഉത്തരവിറക്കിയത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.